ഹലോ, നമ്മളപ്പോൾ ഇന്നൊരു മിനി വ്ളോഗാണ് ചെയ്യാൻ പോകുന്നത്. ബുള്ളറ്റിൻ്റെ വണ്ടേ വലിഞ്ഞേറി നിൽക്കുന്ന ആളെ പിന്നെ പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ. ദുവായൻ റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേരും പോവാനായിട്ട് ഇങ്ങനെ ധൃതി വെച്ച് നിൽക്കുകയാണ്. ഒരുങ്ങി കഴിഞ്ഞാൽ പിന്നെ രണ്ടുപേർക്കും നിൽക്കുന്ന ഇഷ്ടമല്ല. അപ്പം രണ്ടുപേരും പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ റെഡിയായി നിൽക്കുക. അപ്പം നമ്മൾ തിരുവല്ല വരെയാണ് പോകുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അണ്ണൻ്റെ അളിയൻ്റെ ബർത്ത്ഡേ ആണ് അടുത്ത ദിവസം. അപ്പം അവർ തിരുവല്ല വരെ ഡ്രസ്സ് എടുക്കാൻ പോകുന്നു. അപ്പം നമ്മളെ വിളിച്ചിട്ട് പറഞ്ഞു, ചുമ്മാ ഇരിക്കുകയല്ലേ, വാ നമുക്ക് പോയിട്ട് വരാമെന്ന്. അപ്പം നമ്മൾ ഓർത്ത് ചുമ്മാ ഇരിക്കുകയല്ലേ, പിള്ളേർക്കും ഒരു രസമാവുമല്ലോ എന്ന്. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് തിരുവല്ലയ്ക്ക് പോകുമായിരുന്നു. കുറച്ച് വൈകിയാണ് നമ്മൾ ഇറങ്ങിയത്, ഒരു 6:30 ആയി ഇറങ്ങിയപ്പോൾ തന്നെ. അപ്പം അവിടെ ചെന്നപ്പോൾ ഒരു 7 മണിയൊക്കെ കഴിഞ്ഞു. ട്രാഫിക്കും അതും ഇതുമൊക്കെ കഴിഞ്ഞ് ചെല്ലുമ്പോഴത്തേക്കൊരു സമയമാവുമല്ലോ. നമ്മുടെ ചങ്ങനാശ്ശേരി പോകുന്ന വഴിയാട്ടോ ഇത്, പുതിയ ഷോറൂം തുടങ്ങിയിട്ടുള്ള LPയുടെ. അപ്പോൾ അവിടെയാണ് നമ്മൾ പോയത്. കുറേ കളക്ഷൻ ഉണ്ടായിരുന്നു. നമുക്ക് വലിയ പ്ലാനൊന്നും ഇല്ലായിരുന്നു കേട്ടോ, എന്തെങ്കിലും എടുക്കണം അല്ലെങ്കിൽ എന്തെങ്കിലും പർച്ചേസ് ചെയ്യണം അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ക്യാഷ്വലായിട്ട് അവർ വിളിച്ചു, നമ്മൾ കൂടെ പോയി, അത്രയേ ഉള്ളായിരുന്നു. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പം കുറേ കളക്ഷൻസൊക്കെ കണ്ടപ്പം അണ്ണനും ചിലതൊക്കെ ഇഷ്ടമായി. അപ്പം അണ്ണൻ ഒന്ന് രണ്ടെണ്ണം ഇട്ട് നോക്കിയിട്ട് ചോദിച്ചു, എങ്ങനെയുണ്ട്, കൊള്ളാവോ, എടുക്കട്ടെ എന്ന്. അപ്പം ഞാനും പറഞ്ഞെന്നാ എന്താ പെരുന്നാളും കൂടെ വരുമല്ലേ, അപ്പം ഇനി അതിന് വേണ്ടിയിട്ട് ഇറങ്ങണ്ടല്ലോ, ഇപ്പം അങ്ങ് എടുത്തു വെച്ചാൽ സെറ്റായിക്കോളുമല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങളൊരു ഷർട്ട് അണ്ണനും നോക്കി. പിന്നെ നമ്മൾ ചെന്ന് കയറുമ്പോൾ തന്നെ അവർ സെറ്റ് ചെയ്തേക്കുന്ന ഷർട്ടൊക്കെ ഡിസ്പ്ലേ ഇട്ടേക്കുന്ന കാണാൻ നല്ല ഭംഗിയാട്ടോ. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ നോക്കി നിൽക്കും, അത്രയ്ക്ക് രസമാണ് കാണാൻ. അപ്പം അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ജസ്റ്റ് സെക്കൻഡ് ഫ്ലോറിലോട്ട് ഒന്ന് കയറി. അവിടെ സ്യൂട്ടൊക്കെ ആയിരുന്നു. അവിടെ നമുക്ക് വേണ്ട ഒന്നുമില്ല, അതുകൊണ്ട് നമ്മൾ നേരെ തിരിച്ച് താഴോട്ട് തന്നെ വന്നു. പിന്നെ നമ്മുടെ സെക്ഷനിലോട്ട് തന്നെ വന്ന് എല്ലാം ട്രയൽ ചെയ്ത് നോക്കി. പിന്നെന്താ, ദുബായ്ക്കും സഹറായ്ക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു. അവർക്ക് പിന്നെ ഇഷ്ടപ്പെടാത്തതായിട്ടൊന്നും ഇല്ലല്ലോ. അവിടെ കയറി ഇറങ്ങി നടക്കുകയായിരുന്നു, മുകളിലോട്ടും താഴോട്ടും ഒക്കെ. പിള്ളേരൊക്കെ ഉണ്ടായിരുന്നല്ലോ, അപ്പം അവരുടെ കൂടെ ഇങ്ങനെ കയറി ഇറങ്ങി നടക്കുകയായിരുന്നു. അതിനിടയ്ക്ക് നമ്മൾ പോയി ട്രയൽ നോക്കി. പിന്നെന്താ, നമ്മൾ ഷർട്ടാണ് നോക്കിയത്. പിന്നെ അവർ നമ്മൾ മേളിൽ പോയ സമയം കൊണ്ട് ട്രയൽ നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ അണ്ണനും ഒരു ഷർട്ട് ഇട്ട് നോക്കി, ഒരു വൈറ്റ്, അതിഷ്ടപ്പെട്ടു. പിന്നെ അതിനിടയ്ക്ക് അവർ മേളിലും താഴോട്ടും ഒക്കെ ഇറങ്ങി ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. അതിനെ പിടിക്കാൻ ഞാൻ ഇടയ്ക്കൊന്ന് ഓടിയതാണ്. അത് കഴിഞ്ഞ് പിന്നെയും വന്നു ട്രയൽ നോക്കാൻ വേണ്ടിയിട്ട്. അണ്ണൻ പിന്നെ ഞാനൊരു ഡെനിമിൻ്റെ ഷർട്ട് എടുത്തുകൊണ്ട് കൊടുത്തിട്ട് നോക്കാനേ. അതെനിക്ക് മറ്റേതിനെക്കാട്ടിലും ഒന്നും കൂടെ ഇഷ്ടമായി. അപ്പോൾ ഞാൻ പറഞ്ഞത് നമുക്കിത് തന്നെ എടുക്കാം, മറ്റേതിന് സൈസും ഇല്ലായിരുന്നു. അപ്പം ഇത് തന്നെ ഫിക്സ് ചെയ്തു നമ്മളെടുക്കാൻ. അതുമല്ല അവിടെ പുതിയ ഷോറൂം ആയതുകൊണ്ട് തന്നെ കുറച്ച് നല്ല ഓഫേഴ്സൊക്കെ ഉണ്ടായിരുന്നു നമുക്ക്. പിന്നെ ആ ഓഫേഴ്സൊക്കെ ഇട്ട് തന്നെയാണ് അവർ തന്നത്. അങ്ങനെ ബില്ലടിക്കാൻ വേണ്ടി എല്ലാം സെലക്ട് ചെയ്ത് കൊണ്ട് കൊടുത്തു. അതേ, അപ്പം ഇതാണ് എടുത്തത്.
ഒരു ഷർട്ടും 2 ടീഷർട്ടും. അങ്ങനെ അതൊക്കെ എടുത്തിട്ട് നമ്മൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ നമ്മുടെ സ്മാർട്ട് ബസാറിലോട്ടാണ് പോയത്, തിരുവല്ല. നേരത്തെ നമ്മളവിടെ പോയിട്ടുണ്ട്, അതും ഈ ഇടയ്ക്ക് തന്നെ തുടങ്ങിയതാണ്. അപ്പോൾ നമ്മൾ അവിടേക്ക് പോയിട്ട് കുറച്ച് സാധനമൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് അവിടെ കയറി. അവിടെയും കയറി കുറച്ച് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം എടുത്തിട്ട് ഇറങ്ങാം എന്ന് വിചാരിച്ചാണ് നമ്മൾ കയറിയത്. പക്ഷെ ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായ എല്ലാ സാധനങ്ങളും നമ്മൾ പറക്കുമല്ലോ ഇവിടെയൊക്കെ കയറിയാൽ. അങ്ങനെ വേണ്ടതൊക്കെ പറക്കിയെടുത്ത് കുറേ നേരം അവിടെ പരതി നിന്നു. അപ്പോൾ നമുക്ക് കുറച്ച് പരിചയത്തിലുള്ള ആൾക്കാരെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ കുറച്ച് ഫ്രണ്ട്സ്. അപ്പോൾ അവിടെ വെച്ച് അവരെ കണ്ടു, അവരുമായിട്ട് സംസാരിച്ച് കുറച്ച് നേരം നിന്നു. പിന്നെ നമ്മൾ പിന്നെ സാധനമൊക്കെ പറക്കാൻ വേണ്ടിയിട്ട് സെക്കൻഡ് ഫ്ലോറിലോട്ട് പോയി. അവിടെ നിന്നും വേണ്ട സാധനമൊക്കെ എടുത്തു. എടുത്തിട്ട് ഒരാവശ്യവും ഇല്ലാതെ നമ്മൾ തേർഡ് ഫ്ലോറിലോട്ട് പോയി. അവിടെ നിന്ന് വെച്ചാൽ ഡ്രസ്സിൻ്റെ സെക്ഷനാണേ. അവിടെ പിന്നെ കയറിയ പറയണ്ടല്ലോ. അവിടുന്ന് നമ്മൾ പ്രത്യേകിച്ചൊന്നും എടുത്തില്ല കേട്ടോ, കാരണം ഓൾറെഡി നമ്മൾ എടുത്തല്ലോ. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചാണ് പോയത്. അപ്പോൾ ദേ നമ്മൾ തേർഡ് ഫ്ലോറിലോട്ട് പോവുകയാണ്. ചെറുക കാര്യമൊക്കെ പറഞ്ഞ് ഞങ്ങൾ രണ്ടും മാത്രം, അവരൊക്കെ ഫ്രണ്ടിലങ്ങ് പോയി, നമ്മളിപ്പോൾ ചെറുക വർത്താനമൊക്കെ പറഞ്ഞ് കയറി വരുവാണ്. അപ്പം അവിടുന്ന് നമ്മൾ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി നടന്നു. എന്നിട്ട് ദുബായ്ക്ക് പറ്റിയതുണ്ടെങ്കിൽ എടുക്കാമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷേ അവൾക്കൊന്നും ഇഷ്ടമായില്ല, അതുകൊണ്ട് നമ്മൾ എടുത്തില്ല. അപ്പം തന്നെ ഒരുപാട് വൈകി കേട്ടോ, ഒരു 9:30 ആയി. അപ്പം നമുക്ക് ഫുഡ് കഴിച്ചിട്ട് വേണം ഇനി വീട്ടിലേക്ക് പോവാൻ. അപ്പം അതും കൂടി ഉദ്ദേശിച്ചാണ് ഇറങ്ങിയത്. പക്ഷേ നമുക്ക് അബദ്ധം പറ്റിപ്പോയി. നമ്മൾ 9:30 കഴിഞ്ഞപ്പോഴത്തേക്കിന് ഷോപ്പെല്ലാം ഓൾമോസ്റ്റ് ക്ലോസ് ചെയ്തു. കുറച്ചിടത്ത് കയറി കിട്ടിയില്ല. അപ്പോൾ നമ്മൾ നേരെ തട്ടുകടയിലോട്ട് പോയി. നമ്മുടെ KSRTCയുടെ ഓപ്പോസിറ്റുള്ള ഒരു തട്ടുകടയാണ്. അപ്പോൾ അവിടെ പോയപ്പം അത്യാവശ്യം നല്ല തിരക്കുണ്ട്, അത്യാവശ്യം നല്ല നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി നമ്മൾ കുറച്ച് ദോശയും തട്ടുദോശയും ബീഫ് റോസ്റ്റും അതുപോലെ തന്നെ പൊറോട്ടയും അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്തു, കഴിച്ചു. കഴിച്ചിട്ടൊരു അപ്പം തന്നെ ഒരു 10:30 11 ആയി ആ സമയമായി. അപ്പോഴും ദേ അവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ടാറ്റാ.